ഇലക്ട്രിക് വിപണിയിൽ തങ്ങളുടെ ശക്തി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ബിവൈഡി. ഇന്ത്യൻ വിപണിയിൽ 2024 അറ്റോ 3 ഇലക്ട്രിക് കോമ്പാക്ട് എസ്‌യുവി അവതരിപ്പിച്ചപ്പോൾ ഫുള്ളി ലോഡ് ചെയ്ത ഒരൊറ്റ വേരിയന്റിലായിരുന്നു അറ്റോ 3 ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ വേരിയന്റ് ലൈനപ്പ് ഒന്നുകൂടി പുനഃക്രമീകരിച്ചതോടെ ഡൈനാമിക്, പ്രീമിയം, സുപ്പീരിയർ എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ ഈ മോഡലിനെ സ്വന്തമാക്കാൻ സാധിക്കും. ബേസ് വേരിയന്റായ ഡൈനാമിക് മോഡലിൽ വാഗ്ദാനം ചെയ്യുന്ന ഒരു ചെറിയ 49.93 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് ഇതിൽ പ്രധാനമായുള്ളത്. മൂന്ന് വേരിയന്റുകളിലും 201 ബിഎച്ച്പി പരമാവധി കരുത്തും 310 എൻഎം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ ഫ്രണ്ട് ആക്സിൽ ഇലക്ട്രിക് മോട്ടോറുമായാണ് വരുന്നത്. ബേസ് ഡൈനാമിക് വേരിയന്റിന് 7.9 സെക്കൻഡിൽ 0 മുതൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. അതേസമയം പ്രീമിയം, സുപ്പീരിയർ വേരിയന്റുകൾക്ക് 7.3 സെക്കൻഡിൽ അതേ വേഗത കൈവരിക്കാൻ സാധിക്കും എന്നതാണ് പ്രത്യേകത. അറ്റോ 3-യിൽ പുതിയ കോസ്മോസ് ബ്ലാക്ക് എഡിഷൻ ഉൾപ്പെടെ നിരവധി നവീകരണങ്ങളാണ് എത്തുന്നത്. അതേസമയം പുതിയ എൻട്രി ലെവൽ ഡൈനാമിക് ട്രിമ്മിന് ടോപ്പ് സ്പെക് സുപ്പീരിയർ ട്രിമ്മിനേക്കാൾ 9 ലക്ഷം രൂപ കുറവാണ്. ഇലക്ട്രിക് സ്ലൈഡും ആന്റി ട്രാപ്പുമുള്ള panoramic sunroof, multi function steering wheel, Apple CarPlay, Android Auto കോമ്പാറ്റിബിലിറ്റിയുള്ള 12.8 inch touch screen infotainment system, 5 inch digital instrument console, wireless എന്നിവയുൾപ്പെടെ നിരവധി സവിശേഷതകൾ ഇന്റീരിയറിൽ ലഭിക്കും. Charging, keyless entry and start, കൂടാതെ six speaker sound system, automatic climate control, six way electrically adjust ചെയ്യാവുന്ന driver seat, four way electrically adjust ചെയ്യാവുന്ന ഫ്രണ്ട് പാസഞ്ചർ സീറ്റ് എന്നിവയും അറ്റോ 3 ഡൈനാമിക്കിന് ലഭിക്കുന്നു. സേഫ്റ്റിയുടെ കാര്യത്തിൽ മോഡലിന് 360 degree view camera, tyre pressure monitoring system, electric parking brake, ABS, ESC, traction control എന്നിവയ്ക്കൊപ്പം ഒൻപത് എയർ ബാഗുകളും സ്റ്റാൻഡേർഡായി ലഭിക്കുന്നുണ്ട്. ടോപ്പ് സ്പെക് മോഡലായ സുപ്പീരിയറിൽ ഡൈനാമിക്, പ്രീമിയം വേരിയന്റുകളിൽ ലഭ്യമായ ഫീച്ചറുകൾക്കൊപ്പം superior trim adaptive LED ഹെഡ്ലൈറ്റുകൾ, adaptive cruise control, automatic emergency braking system, front collision warning, പിൻഭാഗം എന്നിവയുൾപ്പെടെ ആക്റ്റീവ് സുരക്ഷാ സംവിധാനങ്ങളുള്ള ലെവൽ 2 അഡാസ് എന്നിവ ചേർക്കുന്നുണ്ട്. Collision warning, blind spot detection, door open warning, lane departure മുന്നറിയിപ്പ്, lane keeping assist, rear cross track alert, rear cross track brake എന്നിവയും ഇതിൽ വരുന്നുണ്ട്. ബിവൈഡി അറ്റോ 3യുടെ ടോപ്പ് സ്പെക് മോഡലായ സുപ്പീരിയറിന് 33.99 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. MG ZS EV, വരാനിരിക്കുന്ന മാരുതി സുസുക്കി EVX, Hyundai Creta EV എന്നിവയുമായി ഇത് മത്സരിക്കും. ഒറ്റത്തവണ വാഹനം ചാർജ് ചെയ്താൽ 300 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെ റേഞ്ച് ലഭിക്കും. നിലവിലുള്ള അറ്റോ 3 മോഡലിൽ 60.48 കിലോ വാട്ട് ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. അവതരിപ്പിച്ചപ്പോൾ മുതൽ വളരെ ജനപ്രിയമായി മാറിയ ഒരു മോഡലാണ് ബിവൈഡി മോഡലുകൾ. ഇവി വിപണിയിൽ ഇപ്പോൾ കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എതിരാളികളെ വെല്ലുന്ന പല ഫീച്ചറുകളും വാഹന നിർമ്മാതാക്കൾ ഇപ്പോൾ അവതരിപ്പിക്കുന്നുണ്ട്.